ഹായ് മക്കളെ, അപ്പോൾ നമ്മൾ ഓണം എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ബയോളജി തേർഡ് ചാപ്റ്ററിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ റെഡി അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന തൈമസ് ഗ്ലാൻഡിനെ കുറിച്ചാണ്. ഒരു ചെറിയൊരു ഗ്ലാൻഡാണ്, ഒരു ഇത്തിരി കാര്യമേ പഠിക്കാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ തൈമസ് ഗ്ലാൻഡ് സ്റ്റേണത്തിൻ്റെ ബിഹൈൻഡായിട്ട്, ബാക്കിലായിട്ടാണ്, മാറലിൻ്റെ പുറകിലായിട്ടാണ് നമ്മുടെ ഈ തൈമസ് ഗ്ലാൻഡ് കാണപ്പെടുന്നത്. It's very active during infancy. അതായത് നമ്മുടെ ചെറുപ്പ കാലഘട്ടമില്ലേ, ശൈശവ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഇത് ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും. പക്ഷേ നിങ്ങൾ പ്യൂബർട്ടി സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും ഈ തൈമസ് ഗ്ലാൻഡ് ചുരുങ്ങിപ്പോകുന്നു. ഓക്കെ, അപ്പോൾ ഒരു പ്രാവശ്യം കൂടി മിസ് പറയാം. തൈമസ് ഗ്ലാൻഡ് എന്ന് പറയുന്നത് സ്റ്റേണത്തിൻ്റെ തൊട്ട് ബാക്കിലായിട്ട്, മാറലിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കാണപ്പെടുന്ന ഗ്ലാൻഡാണ്. ഇത് എന്താണ്, നമ്മുടെ ഇൻഫൻസി പീരീഡ് ഭയങ്കര ആക്റ്റീവാണ്. അതേസമയം പ്യൂബർട്ടി സ്റ്റേജിൽ എത്തുമ്പോഴേക്കും ഇത് ചുരുങ്ങിപ്പോകുന്നു. ഇനി ഈ ഒരു ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിൻ്റെ പേരാണ് തൈമോസിൻ. തൈമോസിൻ എന്ന് പറയുന്ന ഹോർമോണിന് മറ്റൊരു പേരും കൂടി ഉണ്ട്, യൂത്ത് ഹോർമോൺ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഓക്കെ, യുവത്വ ഹോർമോൺ എന്നും കൂടി തൈമോസിന് ഒരു പേരുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചോദിക്കാം, യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏതാണ്? ഏതാണ്? തൈമോസിൻ ആണ്. ഓക്കെ, അപ്പോൾ തൈമസ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോണിൻ്റെ പേരാണ് തൈമോസിൻ. ഇതിനെ യുവത്വ ഹോർമോൺ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്, the function of this gland is to control the activity and maturation of T lymphocyte which help to impart the immunity. അതായത് നമ്മുടെ രക്തത്തിലെ ഇമ്മ്യൂണിറ്റി എന്ന് വെച്ചാൽ എന്താ? രോഗപ്രതിരോധ ശേഷി. അതിനെ നിയന്ത്രിക്കുന്നത് ഒരു ടി ലിംഫോസൈറ്റ് ആണ്. ഈ ടി ലിംഫോസൈറ്റിൻ്റെ ആക്ടിവിറ്റീസിനെയും അതിൻ്റെ മെച്ചുറേഷനും അത് വളരുന്നതിനും വേണ്ടിയിട്ടും അതിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മുടെ തൈമോസിൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ തൈമോസിൻ്റെ ജോലി എന്താണ്? രക്തത്തിലെ ടി ലിംഫോസൈറ്റിൻ്റെ മെച്ചുറേഷനും അതിൻ്റെ ആക്ടിവിറ്റീനെയും കൺട്രോളും റെഗുലേറ്റും ചെയ്യലാണ് തൈമോസിൻ്റെ ജോലിയായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ തൈമോസിൻ എന്ന് പറയുന്ന യുവത്വ ഹോർമോണാണ്, യൂത്ത് ഹോർമോണാണ്. ഇത് നമ്മുടെ സ്റ്റേണത്തിന്റെ ബാക്കിലായിട്ടാണ് തൈമസ് എന്ന് പറയുന്ന ഗ്ലാൻഡ് കാണപ്പെടുന്നത്. ഇത് തൈമസ് ഗ്ലാൻഡ് ഉൽപ്പാദിക്കപ്പെടുന്ന ഹോർമോണിന്റെ പേരാണ് തൈമോസിൻ. ഇതിന്റെ ജോലി എന്താണ്? ടി ലിംഫോസൈറ്റിന്റെ മെച്ചുറേഷനും അതിന്റെ ആക്ടിവിറ്റിക്കും വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതെന്താണ്? നമുക്ക് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി അടുത്തതാണ് അഡ്രിനൽ ഗ്ലാൻഡ്. അഡ്രിനൽ ഗ്ലാൻഡ് മറ്റൊരു എൻഡോക്രൈൻ ഗ്ലാൻഡ് ആണ്, അല്ലെങ്കിൽ മറ്റൊരു അന്തസ്രാവി ഗ്രന്ഥിയാണ്. ഇതിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഇതിൻ്റെ പുറം ഭാഗത്തെ നമ്മൾ എന്ത് പറയുന്ന കോർട്ടെക്സ് എന്നും അതിൻ്റെ ഇന്നർ ഭാഗത്തെ, ഉൾഭാഗത്തെ മെഡുല എന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മുടെ അകത്തുള്ള ഭാഗത്തെ മെഡുല എന്നും പുറം ഭാഗത്തെ കോർട്ടെക്സ് എന്നാണ് പറയുന്നത്. ഇനി ഈ രണ്ട് ഭാഗങ്ങളും വ്യത്യസ്തമായിരിക്കുന്ന ഹോർമോണാണ് സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഉൾഭാഗമായ മെഡുല ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണെ കുറിച്ച് പഠിക്കാം. ഇനി ഈ അഡ്രിനൽ ഗ്ലാൻഡിനെ നമ്മൾ അടിയന്തര ഘട്ടങ്ങളിലാണ് സാധാരണയായിട്ട് അഡ്രിനൽ ഗ്ലാൻഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അകത്തുള്ള ഇന്നർ ഭാഗമായ മെഡുല രണ്ട് ഹോർമോണുകളാണ് സെക്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ രണ്ട് ഹോർമോണുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൻ്റെ പേരാണ് എപ്പിനെർഫിനും നോർ എപ്പിനെർഫിനും. ഓക്കെ, എപ്പിനെർഫിനും നോർ എപ്പിനെർഫിനും. ഇനി ഇവര് എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചിരുന്നു നമ്മുടെ എമർജൻസി സിറ്റുവേഷൻ, അതായത് സിമ്പത്തറ്റിക് സിസ്റ്റത്തിനോടൊപ്പം വർക്ക് ചെയ്യുന്ന രണ്ട് ഹോർമോണുകളാണ് ഏത്? ഈ എപ്പിനെർഫിനും നോർ എപ്പിനെർഫിനും. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചില്ലേ, നമ്മളൊരു പട്ടി ഓടിച്ചിടാൻ നിൽക്കുകയാണ്, ഒരു പേപ്പട്ടി. നമ്മൾ എന്ത് ചെയ്യും? ഭയങ്കര ടെൻഷനാവും, അതുപോലെ ഓടാനുള്ള തയ്യാറെടുപ്പ് എടുക്കും. അതായത് എമർജൻസി സിറ്റുവേഷൻ ആണ്. ആ ടൈമിൽ നമ്മളെ സഹായിക്കുന്ന രണ്ട് ഹോർമോണുകളാണ് എന്ത്? എപ്പിനെർഫിനും നോർ എപ്പിനെർഫിനും. ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? നമ്മുടെ അഡ്രിനൽ ഗ്ലാൻഡിന്റെ ഉൾഭാഗമായ മെഡുലയാണ്. അതാണ് എപ്പിനെർഫിനെയും നോർ എപ്പിനെർഫിനെയും കുറിച്ചുള്ളത്. ഇനി ഇതിന്റെ പുറം ഭാഗമായ കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മൂന്ന് ഹോർമോൺ, അതായത് ഇന്നർ ഭാഗമായ മെഡുല രണ്ട് ഹോർമോണെയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ ഔട്ടർ കോർട്ടെക്സ് മത്സരിച്ച് മൂന്നെണ്ണത്തിന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് cortisol, aldosterone and sex hormones. ഈ മൂന്ന് ഹോർമോൺസുകളാണ് നമ്മുടെ പുറം ഭാഗമായ കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനകത്ത് കോർട്ടിസോളിന്റെ ജോലി എന്ന് വെച്ചിട്ട് സിന്തസിസ് ഗ്ലൂക്കോസ്, ഗ്ലൂക്കോസിനെ ഉൽപ്പാദിപ്പിക്കുന്നു. എവിടെ നിന്ന്? പ്രോട്ടീനിൽ നിന്നും ഫാറ്റിൽ നിന്നും. So synthesis of glucose from protein and fat. ഫാറ്റിൽ നിന്നും അതുപോലെ തന്നെ പ്രോട്ടീനിൽ നിന്നും ഗ്ലൂക്കോസ് സിന്തസൈസ് ചെയ്യുന്നു. സിന്തസൈസ് ചെയ്യാന്ന് വെച്ചാൽ എന്താ? നിർമ്മിക്കുക, നിർമ്മിക്കുന്നു. അതാണ് ആദ്യത്തെ ജോലി കോർട്ടിസോളിന്റെ. രണ്ടാമത്തെ ജോലി എന്ന് വെച്ചാൽ slow down the action of defence cell, അതായത് നമ്മുടെ പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനത്തെ മന്ദീഭവിക്കുന്നു, സ്ലോ ഡൗൺ ചെയ്യുന്നു. ഇനി മൂന്നാമത്തെ ജോലി കൺട്രോൾ ഇൻഫ്ലമേഷൻ ആൻഡ് അലർജി, അതായത് വീക്കം അലർജീനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? തടയുന്നുണ്ട്. അതിനെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ കോർട്ടിസോളാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പുറം ഭാഗമായ അഡ്രിനൽ ഗ്ലാൻഡിന്റെ പുറം ഭാഗമായ കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന മൂന്ന് ഹോർമോണുകളാണ് ഏത്? കോർട്ടിസോളും ആൽഡോസ്റ്റിറോണും സെക്സ് ഹോർമോണും. അതിനകത്ത് കോർട്ടിസോളിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. കോർട്ടിസോൾ എന്താ ചെയ്യുന്നത്? സിന്തസൈസ് ഗ്ലൂക്കോസ്, ഗ്ലൂക്കോസിനെ സിന്തസൈസ് ചെയ്യുന്നുണ്ട്. എവിടെ നിന്നാണ്? പ്രോട്ടീനിൽ നിന്നും ഫാറ്റിൽ നിന്നും. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? Slow down the action of defence അല്ലെ, പ്രതിരോധ സെല്ലുകളെ അല്ലെ പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുന്നുണ്ട്. അതുപോലെ അലർജി, വീക്കം എന്നിവയെ ഇല്ലാതാക്കാനും നമ്മുടെ കോർട്ടിസോൾ സഹായിക്കുന്നുണ്ട്. ഇനി അടുത്ത ഹോർമോണാണ് ആൽഡോസ്റ്റിറോൺ. ആൽഡോസ്റ്റിറോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ maintain the salt water level in acting in a kidney. നമ്മുടെ കിഡ്നിയിലെ സാൾട്ടിൻ്റെയും അതുപോലെ തന്നെ ജലത്തിൻ്റെയും ലവണത്തിൻ്റെയും ജലത്തിൻ്റെയും ആ ഒരു ലെവല് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് ആര്? ആൽഡോസ്റ്റിറോൺ. ഓക്കെ, ആൽഡോസ്റ്റിറോൺ എന്ന് വെച്ചാൽ കിഡ്നിയിലെ സോൾട്ടിൻ്റെയും വാട്ടറിൻ്റെയും ലെവല്, ലവണത്തിൻ്റെയും ജലത്തിൻ്റെയും ലെവല് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഹോർമോണാണ് ആൽഡോസ്റ്റിറോൺ ആയിട്ട് പറയുന്നത്. ഇനി അതിന് വേറൊരു ജോലിയും കൂടിയുണ്ട്, മെയിൻറ്റെയിൻ ബ്ലഡ് പ്രഷർ.
അതായത് നമ്മുടെ രക്തസമ്മർദ്ദം ക്രമീകരിക്കാനായിട്ടും ആര് സഹായിക്കുന്നുണ്ട്? ആൽഡോസ്റ്റിറോൺ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആൽഡോസ്റ്റിറോണിന് രണ്ട് ജോലികളാണ്. ഒന്ന് ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തേത് എന്താണ്? നമ്മുടെ കിഡ്നിയിലെ വാട്ടറിൻ്റെയും സോൾട്ടിൻ്റെയും ലെവൽ, ലവണത്തിൻ്റെയും ജലത്തിൻ്റെയും ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആര് തന്നെയാണ്? ഈ ആൽഡോസ്റ്റിറോൺ തന്നെയാണ്. ഇനി നെക്സ്റ്റ് ലാസ്റ്റ് ഹോർമോണാണ്, ഔട്ടർ കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ലാസ്റ്റ് ഹോർമോണാണ് സെക്സ് ഹോർമോൺസ്. അതെന്ത് ചെയ്യുന്നുണ്ട്? Control the development of function of sex organ. അതായത് ലൈംഗിക വളർച്ച ധർമ്മങ്ങളും നിയന്ത്രിക്കുന്നു. അതായത് ലൈംഗിക അവയവങ്ങളുടെ അല്ലെങ്കിൽ സെക്സ് ഓർഗൻസിൻ്റെ വളർച്ചയെ സഹായിക്കുന്ന ഹോർമോണാണ് ഇത്, സെക്സ് ഹോർമോൺസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അഡ്രിനൽ ഗ്ലാൻഡിൽ വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ലാസ്റ്റത്തെ ഗ്ലാൻഡ്, ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ലാസ്റ്റത്തെ ഗ്ലാൻഡാണ് പൈനിയൽ ഗ്ലാൻഡ്. ഇതിനെ നമ്മൾ ബയോളജിക്കൽ ക്ലോക്ക് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും ബയോളജിക്കൽ ക്ലോക്ക് എന്ന് പറയുന്നത്? നമ്മുടെ എല്ലാ ദിവസത്തിൻ്റെയും ആക്ടിവിറ്റിയെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഈ പറയുന്ന പൈനിയൽ ഗ്ലാൻഡാണ്. ഈ പൈനിയൽ ഗ്ലാൻഡ് നമ്മുടെ രാത്രി ഉറങ്ങുന്നത്, അതുപോലെ രാവിലെ എഴുന്നേൽക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഗ്ലാൻഡാണ് പൈനിയൽ ഗ്ലാൻഡ്. ഈ ഗ്ലാൻഡ് ഒരു ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് melatonin. Okay, pineal gland secrete ചെയ്യുന്ന ഹോർമോണിൻ്റെ പേരെന്താണ്? മെലാറ്റോണിൻ എന്നാണ്. ഈ മെലാറ്റോണിൻ പ്രൊഡക്ഷൻ നൈറ്റിൽ ഭയങ്കര കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഉറക്കം വരുന്നത്. ഓക്കെ, നമുക്ക് എങ്ങനെ ഇനി ഉറക്കം ലേറ്റായിട്ടാണ് വരുന്നതെങ്കിൽ എന്താണ്? ഇതിൻ്റെ പ്രൊഡക്ഷൻ വളരെ വൈകിയാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. അപ്പോൾ എന്തോ തകരാറുള്ളത് കൊണ്ടല്ലേ. പിന്നെ ഫോണൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വൈകി ഉറക്കം വരുള്ളൂ. അത് മെലാറ്റോണിൻ്റെയോ പൈനിയൽ ഗ്ലാൻഡിൻ്റെയോ പ്രശ്നം കൊണ്ടല്ല, അത് നിങ്ങളുടെ ദുശീലം കൊണ്ടാണ്. ഓക്കെ, തെറ്റായ ഹാബിറ്റ് കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയേക്കാം. ഇത്തിരി സീരിയസ് ആവേണ്ട ടൈമൊക്കെ ആയി, 10th ഒക്കെ അല്ലേ. ഓക്കെ, അപ്പോൾ തിരിച്ചു വരാം. അപ്പോൾ നമ്മുടെ പൈനിയൽ ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ. മെലാറ്റോണിൻ്റെ ഉൽപ്പാദനം രാത്രിയിൽ കൂടുതലായിരിക്കും. Okay, it is seen at the centre of the brain. ഇനി ഈ പൈനിയൽ ഗ്ലാൻഡ് കാണുന്നത് എവിടെയാണ്? നമ്മുടെ ബ്രെയിനിൻ്റെ സെൻറ്ററിലായിട്ടാണ്. ഓക്കെ, നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് എന്ന് പറയുന്ന ഗ്രന്ഥിയാണ് പൈനിയൽ ഗ്രന്ഥി അഥവാ പൈനിയൽ ഗ്ലാൻഡ്. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിൻ്റെ പേരാണ് മെലാറ്റോണിൻ. രാത്രിയാണ് മെലാറ്റോണിൻ്റെ ഉൽപ്പാദനം കൂടുതലായിട്ട് വരുന്നത്. ഇനി ഇത് എവിടെയാണ് കാണപ്പെടുന്നത്? നമ്മുടെ ബ്രെയിനിൻ്റെ സെൻറ്ററിലായിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പൈനിയൽ ഗ്ലാൻഡിൽ വരുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് എന്തിനെക്കുറിച്ചൊക്കെയാണ്? അഡ്രിനൽ ഗ്ലാൻഡ്, അതുപോലെ തൈമസ് ഗ്ലാൻഡ്, പൈനിയൽ ഗ്ലാൻഡ്, ഈ മൂന്ന് ഗ്ലാൻഡുകളെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇനി അടുത്തും കുറച്ച് ഗ്ലാൻഡുകൾ കൂടിയുണ്ട്, അത് വരും ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ടാറ്റാ.